പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വരുണും കൂട്ടരും തന്ത്രങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ കൃഷും അതുപോലെ തന്നെ ബലരാമനും അറിയുന്നത്. ഇതോടെ ഈ കള്ളക്കേസിന് ഒരു തിരിച്ചടി കൊടുത്തേ മതിയാകൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് അവർ മുന്നിലേക്ക് വരികയാണ്. ഇല്ലെങ്കിൽ ഇതുപോലെ ഇനിയും ഇവരുടെ നീക്കങ്ങൾ മുന്നിലേക്ക് വരികയും പിന്നീട് വലിയൊരു ശല്യമായി മാറാനും സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഒടുവിൽ കൈയോടെ പിടികൂടിയിരിക്കുകയാണ് മാനസയെയും അതുപോലെ തന്നെ വരുണിനെയും. ഇനി എന്തായാലും കാര്യങ്ങൾ അങ്ങനെ വെറുതെ വിടുന്നില്ല എന്ന് വ്യക്തമാക്കുന്ന കൃഷും ബലരാമനും വരുണിനെ എടുത്തിട്ട് പെരുമാറിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം മാനസയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. തന്നെ തല്ലില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് കൃപയും കൺമണിയും ചേർന്ന് മാനസയുടെ മുഖത്തടിക്കുന്നത്. അപ്രതീക്ഷിതമായ ഈ തിരിച്ചടി കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇനി എന്തു ചെയ്യും? ആ ഒരു ചോദ്യമാണ് ഇപ്പോൾ ബാക്കിയാകുന്നത്. കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് കൈവിട്ടുപോയി എന്ന് മാനസ തിരിച്ചറിയുമ്പോഴേക്കും പോലീസിലേക്ക് ഇരുവരെയും ഏൽപ്പിച്ചിരിക്കുകയാണ് എല്ലാവരും ചേർന്ന്. ഇതോടെ ഇനി അത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള സത്യം ഇപ്പോൾ തിരിച്ചറിയുകയാണ് മാനസിയും വരുണും. തെളിവു സഹിതമാണ് പിടിക്കപ്പെട്ടത് എന്ന് മനസ്സിലാക്കുന്ന മാനസ വരുണിനെ ഒറ്റാനുള്ള തീരുമാനം ഒടുവിൽ എടുക്കുകയാണ് ഇപ്പോൾ. Do like, share and subscribe.